ഇറാൻ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായം നൽകാതെ US. Iran president Ibrahim റൈസിയും മറ്റു ഉദ്യോഗസ്ഥരും സഞ്ചരിച്ച ഹെലികോപ്റ്റർ മെയ് 18-നാണ് അപകടത്തിൽപ്പെടുന്നത്. ഹെലികോപ്റ്റർ ട്രാക്ക് ചെയ്യുന്നതിനും കണ്ടെത്തുന്നതിനുമായി ആ സമയം ഇറാൻ അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സഹായം ഉറപ്പു നൽകിയെങ്കിലും കൃത്യസമയത്ത് എത്തിക്കാൻ യുഎസിന് കഴിഞ്ഞില്ല. US വിദേശകാര്യ വകുപ്പാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളാൽ സഹായിക്കാനായില്ലെന്ന് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഇറാൻ സർക്കാർ തങ്ങളുടെ സഹായം തേടിയിരുന്നു, സഹായിക്കാമെന്ന് അറിയിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ ഏതു വിദേശ ഭരണകൂട ആവശ്യത്തോടും ഇങ്ങനെയാണ് പ്രതികരിക്കാറ്. എന്നാൽ ആവശ്യമായ വിഭവങ്ങൾ സ്ഥലത്തെത്തിക്കുന്നതിലെ പ്രയാസങ്ങൾ സഹായിക്കുന്നതിന് തടസ്സമായെന്ന് മില്ലർ വ്യക്തമാക്കി. മോശം കാലാവസ്ഥ വില്ലനായ ദുരന്തത്തിൽ തുർക്കിയുടെ ഡ്രോണാണ് ഹെലികോപ്റ്ററെക്കുറിച്ച് സൂചനകൾ നൽകിയത്. എന്നാൽ റെയ്സിയുടെ അപകടത്തിന് പിന്നിലെ കാരണം എന്തെന്ന് കണ്ടെത്താത്തതിനാൽ ഇസ്രയേലും അമേരിക്കയും ഇപ്പോഴും സംശയനിഴലിൽ തന്നെയാണ്. പക്ഷേ അപകടത്തിൽ പങ്കില്ല എന്ന് ഇസ്രയേലും അമേരിക്കയും വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢനീക്കങ്ങളുടെ തെളിവുകളില്ലെന്ന് US Senate majority leader Chuck Schumer പ്രതികരിച്ചു. രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ പോകില്ലെന്നും വാദങ്ങളുണ്ട്. ഒരു രാഷ്ട്രത്തിന്റെ തലവനെ വധിക്കുന്നത് അതീവ ഗൗരവമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പാണ്. യുദ്ധം വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ റെയ്സിയെ പോലുള്ള നേതാവിനെ വധിക്കാൻ ഇസ്രായേൽ എടുക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇറാനും അസ്വാഭാവികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ രാജ്യത്തിനകത്ത് സാധാരണക്കാരുടെ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണം ദുരൂഹ സാധ്യത തള്ളാതെയാണ്. അതിനിടെ ഹെലികോപ്റ്റർ തകർന്നതിന്റെ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian Security Council Secretary Sergei Shoigu പറഞ്ഞു. അന്വേഷണത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത റഷ്യയും രംഗത്തെത്തി. ഇബ്രാഹിം റൈസിയുടെ സംസ്കാരം ജന്മദേശമായ മസ്ഹദ് നഗരത്തിലാണ് നടക്കുക. തബ്രീസിലെ വിലാപയാത്രയ്ക്ക് പിന്നാലെ ഖുമ്മിലേക്കും അവിടെ നിന്ന് തെഹ്റാനിലേക്കും മൃതദേഹങ്ങൾ എത്തിച്ചു. രാജ്യത്തിന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാൻ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സംസ്കാര ചടങ്ങുകളിൽ സംബന്ധിക്കാൻ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇറാനിൽ 5 ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരുന്നത്. കൂടാതെ ദേശീയ ടെലിവിഷൻ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയും പ്രവർത്തിക്കില്ല. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെയും മരണത്തിൽ ഇന്ത്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ദുഃഖാചരണം. ഒരു ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ ഔദ്യോഗിക ആഘോഷ പരിപാടികളും റദ്ദാക്കിയിരുന്നു. ദേശീയ പതാക പകുതി താഴ്ത്തി കെട്ടിയിട്ടുമുണ്ട്. News desk, Keralakaumudi.